Kottiyoor Vaishakha Mahotsavam Kannur ദേശത്തിന്റെ മാത്രം മഹോത്സവമല്ല, ലോകം അറിഞ്ഞിരിക്കേണ്ട ഒരു മഹോത്സവമാണ്. ഇവിടെ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന ആഘോഷങ്ങൾ അത്രമാത്രമാണ്. ഓരോ ആചാരങ്ങളും പ്രത്യേക ശ്രദ്ധയോടുകൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമാണ്. ഓരോ ആചാരങ്ങളെക്കുറിച്ചും നമുക്ക് എത്രയോ നേരം വേണമെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കാം. അത്രമാത്രം ചിട്ടവട്ടങ്ങളുണ്ട് കൊട്ടിയൂരിലെ ആഘോഷങ്ങൾ. അതിൽ ഒന്നാണ് മുതിരേരി വാൾവരവ്. മുതിരേരി വാൾ വന്നു കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ കൊട്ടിയൂർ ഉത്സവത്തിന് ആരംഭമാകുന്നത്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ വാള് ശരിക്കും വാളറയിൽ എത്തിക്കഴിഞ്ഞാലേ ഉത്സവം തുടങ്ങുകയുള്ളൂ. കാരണം ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലാണ് സതീദേവിയുടെ സാന്നിധ്യമുള്ളത്. അപ്പോൾ മുതിരേരി വാൾവരവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം എന്തായിരിക്കും? തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു ഐതിഹ്യം ഇതിന് പിന്നിലുണ്ട്. മുതിരേരി എന്ന പ്രദേശം തന്നെ വയനാട്ടിലെ മാനന്തവാടിയിലാണ്. അതിഗംഭീരമായ പാൽച്ചുരം കടന്ന് അതിഗംഭീരമായ ഒരു യാത്ര കഴിഞ്ഞ് വേണം നമുക്ക് വയനാട്ടിലെ ഈ ക്ഷേത്രഭൂമിയിലേക്ക് എത്താൻ. വനത്തിനുള്ളിൽ, ഇന്നും വനത്തിനുള്ളിൽ കഴിയുന്നൊരു ക്ഷേത്രമാണ് മുതിരേരി ശിവക്ഷേത്രം. മുതിരേരി ശിവക്ഷേത്രത്തിൽ നിന്നാണ് ഈ വാൾവരവ്. എന്താണ് മുതിരേരി ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യം? വാൾവരവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ എന്താണ്? അതൊക്കെയും പറയുവാനും അറിയുവാനുമുള്ള അവസരമാണ് ഈ വീഡിയോ. മുതിരേരി വാൾവരവ്. കൊട്ടിയൂരിന്റെ ഐതിഹ്യങ്ങൾ അറിയുന്നവർ, കൊട്ടിയൂരിന്റെ ദേശമഹിമയെ ഉൾക്കൊള്ളുവാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും തന്നെ ഈ വാൾവരവ് എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നൊരു ദൃശ്യമുണ്ട്. പാൽച്ചുരം ഇറങ്ങി വാളും കയ്യിലേന്തി വരുന്ന ഒരു മനുഷ്യൻ. ആ ഏകാന്തമായ സഞ്ചാരം. ഈ ഒരു സഞ്ചാരം പാൽച്ചുരത്തിലൂടെ വയനാടൻ ചുരങ്ങളിറങ്ങി താഴെ ഏതാണ്ട് മുപ്പത് കിലോമീറ്ററോളം നടന്നും ഓടിയും ഒരു ഈശ്വര സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യരൂപം, ഒരു ബ്രാഹ്മണൻ എത്തുകയാണ്. ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രം വരെയുള്ള ഈ സഞ്ചാരം, ഇതാണ് മുതിരേരി വാൾവരവ് എന്നറിയപ്പെടുന്നത്. ഇടവ മാസത്തിലെ ചോദ്യനാളിന്റെ പ്രഭാതത്തിൽ തുടങ്ങുന്ന ഈ സഞ്ചാരം. ഈ സഞ്ചാരം ആരംഭിക്കുന്നത് മുതിരേരി ശിവക്ഷേത്രത്തിൽ നിന്നാണ്. ഈ ശിവക്ഷേത്രമാകട്ടെ വയനാടൻ മലനിരകൾക്ക് നടുവിലെ ഒരു വനപ്രദേശം. ഇന്നും ആ വനപ്രദേശത്തിന്റെ ലക്ഷ്യമുള്ള പ്രദേശങ്ങൾ നിൽക്കുന്നു. അതിമനോഹരമായ കുളങ്ങളും മലകളും ഒക്കെയുള്ളൊരു ഭൂമിയാണിത്. അവിടെ ഒരു ക്ഷേത്രം, പക്ഷേ നമുക്ക് കാണുമ്പോൾ, ക്ഷേത്രം കാണുമ്പോൾ മനസ്സിലാകും പുനർനിർമ്മിച്ചിട്ട് അധികകാലമായിട്ടില്ല എന്ന്. വനാന്തരീക്ഷം ഇപ്പോഴും ബാക്കിയുണ്ട് താൻ. ഇവിടെ മഹാദേവനും ഭദ്രകാളിയും വീരഭദ്രനും സാന്നിധ്യമാകുന്നുണ്ട്. ഇതുകൂടാതെ സ്വയംഭൂ സാന്നിധ്യങ്ങളും മലദൈവങ്ങളും നാഗസാന്നിധ്യങ്ങളുമുണ്ട്.
ഈ ക്ഷേത്രഭൂമിയാണ് മുതിരേരി എന്നറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇതിന്റെ നാമം മുതുകേറി എന്നാണ്. മുതുകേറി എന്ന നാമം വരുവാൻ കാരണം എന്താണ് എന്നുള്ളതിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഇവിടെ നിന്നുള്ള ആ ബ്രാഹ്മണന്റെ സഞ്ചാരം, അതാണ് മുതിരേരി വാൾവരവിന്റെ ഏറ്റവും പ്രധാന ഘടകം. എങ്ങനെയാണ് ഈ വിശ്വാസങ്ങൾ ഉണ്ടായി വന്നത് എന്ന് ക്ഷേത്ര കാഴ്ചകൾക്കൊപ്പം തന്നെ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. എന്താണ് മുതിരേരി വാൾവരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഐതിഹ്യം? ഈ ഐതിഹ്യം കൊട്ടിയൂരുമായി എങ്ങനെ ബന്ധപ്പെട്ട് നിൽക്കുന്നു? ഇത് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കൊട്ടിയൂരിന്റെ ദക്ഷയാഗഭൂമി എന്ന സങ്കല്പത്തിലേക്ക് തന്നെ നമ്മൾ ചെല്ലേണ്ടതുണ്ട്. ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂർ, ദക്ഷയാഗഭൂമിയിലേക്ക് അനുവാദമില്ലാതെ അല്ലെങ്കിൽ ക്ഷണിക്കപ്പെടാതെ സതീദേവി എത്തുന്നു. ഇവിടെ വെച്ച് അപമാനിതയാകുന്നു. അഗ്നിയിൽ സ്വയം സമർപ്പിക്കുന്നു സതീദേവി. ഈ സമയത്ത് രോഷാകുലരാവുകയാണ് ഭൂതഗണങ്ങൾ. ഭൂതഗണങ്ങളെല്ലാം രോഷാകുലരാവുകയും യാഗഭൂമിയാകെ തച്ചുടക്കുകയുമാണ്. ഈ സമയത്ത് അനിയന്ത്രിതമായ കോപഭാവത്തോടുകൂടി വീരഭദ്രൻ ഇവിടേക്ക് എത്തുകയും ദക്ഷന്റെ ശിരസ് അറുത്ത് കളയുകയും ചെയ്യുന്നു. ദക്ഷന്റെ ശിരസ് അറുത്ത് കളഞ്ഞതിനു ശേഷവും ഹൂങ്കാരം ശമിക്കുന്നില്ല. അതായത് ശക്തമായ ആ രൗദ്രഭാവം അടങ്ങാതെ വരുമ്പോൾ ആ വാള് വലിച്ചെറിയുകയാണ് വീരഭദ്രൻ. വലിച്ചെറിഞ്ഞ ഈ വാള് വന്നു വീഴുന്നത് മുതിരേരി പാടശേഖരത്താണ്. ഈ പാടശേഖരത്ത് ഈ വാൾ വളരെയേറെ വർഷങ്ങൾ കിടന്നിരുന്നു. പിന്നീടൊരിക്കൽ മനുഷ്യർ ഈ വാളിനെ തിരിച്ചറിഞ്ഞ്, ഇതിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ വാള് നീങ്ങി നീങ്ങി ഒരു പ്രദേശത്തേക്ക് ചെല്ലുന്നതായി തോന്നി. ഒരു പ്രത്യേക പ്രദേശത്തേക്ക് എത്തിയപ്പോഴേക്കും വാളിൽ നിന്ന് സാന്നിധ്യം, സിംഹത്തിന് മുകളിലേറി നിൽക്കുന്ന ഭഗവതിയുടെ സാന്നിധ്യത്തെ ദൃശ്യമാകുന്നതായി പലർക്കും അനുഭവപ്പെടുകയും ബോധശൂന്യരാവുകയും പോലും ചെയ്തു. ഈ സമയത്താണ് കോഴിയോട്ട് നമ്പ്യാരെ വരുത്തുന്നത്, നമ്പ്യാർ പ്രശ്നം വെച്ച് നോക്കുന്നത്. അപ്പോഴാണ് ദക്ഷയാഗഭൂമിയായ കൊട്ടിയൂരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വീരഭദ്രന്റെ കയ്യിലിരുന്ന വാളാണ് ഇത് എന്നും ഈ വാളിൽ സതീദേവി സിംഹത്തിന്റെ മുതുകിലേറിയ ഭാവത്തിൽ സാന്നിധ്യമാകുന്നു എന്നുള്ളതും മനസ്സിലാക്കുവാനായത്. അന്ന് അങ്ങനെ മനസ്സിലാക്കിയതിനു ശേഷം സിംഹത്തിന്റെ മുതുകിലേറിയ ഭഗവതി വാണ പ്രദേശം മുതുകിലേറി എന്നറിയപ്പെടുകയും കാലക്രമത്തിൽ നാമം മാറി മാറി ഇന്നത്തെ രീതിയിലായി മാറുകയും ചെയ്തു. കോഴിയോട്ട് നമ്പ്യാർമാരാണ് ആദ്യമായി ഈ ഒരു സാന്നിധ്യത്തെ അറിയുന്നതും ഭക്തർക്ക് പറഞ്ഞു കൊടുക്കുന്നതും. അവർക്ക് പിന്നീട് ഇന്നും ആചാരങ്ങളിൽ വളരെയേറെ പ്രാധാന്യമുണ്ട്. മാത്രമല്ല തൊട്ടടുത്തായി തന്നെ അവരുടെ തറവാട്, അത് ഗംഭീരമായൊരു തറവാട് നമുക്ക് കാണാൻ സാധിക്കും.
ഇപ്പോൾ മുതിലേരി എന്നറിയപ്പെടുന്ന ഈ പ്രദേശത്ത് വീരഭദ്രൻ വലിച്ചെറിഞ്ഞ വാള് വാളറയിലാണ് സൂക്ഷിക്കുന്നത്. വീരഭദ്രൻ വലിച്ചെറിഞ്ഞ വാളിൽ പക്ഷെ ഒരേപോലെ സാന്നിധ്യമായി ഭദ്രകാളിയും ദുർഗയും സകല ഈശ്വരിമാരും ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ രൗദ്രഭാവത്തിൽ വലിച്ചെറിഞ്ഞ വാളായതുകൊണ്ട് ഇവിടുത്തെ വാളറയിൽ സൂക്ഷിക്കപ്പെടുന്ന വാള് എല്ലാ ദിവസങ്ങളിലും പൂജകൾ ചെയ്യുന്നുണ്ട്. എങ്കിലും വൈശാഖ മഹോത്സവം തുടങ്ങുന്നതിന് മുൻപായി, അതായത് ഇടവ മാസത്തിലെ ആയില്യം നാളിലാണ് ഇവിടെ ആ ഉത്സവവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ ആദ്യം നടക്കുന്നത്. ഇടവ മാസത്തിലെ ആയില്യം നാളിൽ ഇവിടെ നാഗങ്ങൾക്ക് പ്രത്യേകമായ ഊട്ട് നടത്തുന്നു. നാഗങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ്. അത് ഗംഭീരമായൊരു നാഗക്കാവുമുണ്ട് ഇവിടെ നാഗവിഗ്രഹങ്ങളോടുകൂടി. നാഗങ്ങൾക്ക് പ്രാധാന്യം വരുവാൻ കാരണം സതീദേവിയുടെ സഞ്ചാരമാർഗങ്ങളിലെല്ലാം അപകടങ്ങളുടെ സൂചനകൾ, ദുസൂചനകൾ നൽകി ദുസൂചനകളെക്കുറിച്ച് ഭഗവതിക്ക് സൂചനകൾ നൽകിക്കൊണ്ട് നാഗങ്ങൾ പലയിടത്തും വന്നുവെന്നാണ്. ദേവിയുടെ വഴി തടയുവാൻ നാഗങ്ങൾ നല്ലവണ്ണം ശ്രമിക്കുകയും പക്ഷെ അതിന് സാധിക്കാതെ വരികയും ചെയ്തു. ദേവിയുടെ വഴി തടയുവാൻ നാഗങ്ങൾ ശ്രമിച്ചതുകൊണ്ട് തന്നെ ദേവിയുടെ സഞ്ചാരപഥങ്ങളിലെല്ലാം നാഗങ്ങൾക്ക് പ്രത്യേകമായ ആരാധനാ കേന്ദ്രങ്ങളുണ്ട്. കണ്ണൂരിൽ പൊതുവെ നാഗാരാധനയ്ക്ക് വലിയ പ്രാധാന്യമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നാഗാരാധന നടത്തിക്കൊണ്ടാണ് ഇവിടുത്തെ ഉത്സവം ആരംഭിക്കുന്നത്. ഇടവമാസത്തിലെ ആയില്യം നാളിൽ നാഗഊട്ട് നടത്തി നാഗാരാധന നടത്തിക്കൊണ്ട് ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾ ആരംഭിക്കുന്നു. അത് കഴിഞ്ഞാൽ അതിനടുത്ത ദിവസം മകം നാളിൽ ഇവിടുത്തെ പ്രധാന പൂജാരി മുഴിയോട്ടില്ലത്തെ നമ്പൂതിരിയാണ്. മുഴിയോട്ടില്ലത്തെ നമ്പൂതിരി നേരെ ഇവിടുത്തെ തീർത്ഥക്കുളത്തിൽ ചെന്ന് കുളിച്ച് ജപിച്ച് വന്ന് നോമ്പ് നോൽക്കാൻ ആരംഭിക്കുന്നു. അതായത് വ്രതം നോൽക്കാൻ ആരംഭിക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നീടുള്ള ദിവസങ്ങളെല്ലാം അദ്ദേഹം ക്ഷേത്രഭൂമിയിൽ കഠിനമായ വ്രതത്തിലാണ് ഉണ്ടാവുക. ഏഴുനാൾ കഴിഞ്ഞ് ചോതി നാളിന്റെ അന്ന് പ്രഭാതത്തിൽ വാളറ തുറക്കും. വാളറ തുറന്ന് ഈ വാളെടുത്ത് പ്രത്യേകമായ രീതിയിൽ ആ തീർത്ഥക്കുളത്തിൽ കൊണ്ടുപോയി പ്രത്യേകിച്ച് നീരാടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടുത്തെ സ്വയംഭൂ സാന്നിധ്യമായ പ്രദേശത്ത്, തിടപ്പള്ളിയിലെ സ്വയംഭൂ സാന്നിധ്യമുള്ള പ്രദേശത്ത് കൊണ്ടുവച്ച് പ്രത്യേകമായി പൂജകളും നേദ്യവും അർപ്പിക്കും. പഴവും നാളികേരവും ശർക്കരയും ഒക്കെ ചേർന്ന നേദ്യം സമർപ്പിക്കും. ഇത് കഴിഞ്ഞതിന് ശേഷം ആ സ്വയംഭൂവായ ശിവലിംഗത്തിൽ ഈ ഒരു വാളിനെ ചാരി വെക്കുകയും അതിനുശേഷം പ്രത്യേകമായ പൂജകളും നിവേദ്യങ്ങളും ഒക്കെ നടത്തുകയും ഭക്തർക്ക് ദർശനം നൽകുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഈ സമയത്തെല്ലാം മുഴിയോട്ടില്ലത്തെ നമ്പൂതിരി പ്രത്യേകമായൊരു ഏകാന്ത ഭാവത്തിലായിരിക്കും. ഒരു പ്രത്യേക നിമിഷത്തിൽ മഹാദേവൻ മുഴിയോട്ടില്ലം നമ്പൂതിരിക്ക് പ്രത്യേകമായ ചില ചേതനകൾ, പ്രത്യേകമായ ചില പ്രേരണകൾ നൽകും. ഈ നിമിഷം അദ്ദേഹം വീണ്ടും ചെന്ന് തീർത്ഥക്കുളത്തിൽ മുങ്ങി തറ്റുടുത്തു വന്ന് വാളുമായി യാത്ര ആരംഭിക്കും. അതൊരു തോന്നലിന്റെ രീതിയാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ സഞ്ചാരം മനുഷ്യന്റെ രീതിയിലുള്ളതല്ല, അമാനുഷികമായ ദൈവീകമായ ഒരു ഭാവമാണ് അദ്ദേഹം ഓടുകയും നടക്കുകയും ഒക്കെ ചെയ്യുന്നത്. മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്ററോളം എത്തുവാനായിട്ട് വളരെ ചുരുങ്ങിയൊരു സമയമേ എടുക്കുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം.
ഇടവമാസത്തിലെ ചോദ്യനാളിൽ ഉച്ചതിരിഞ്ഞാണ് ഈ സഞ്ചാരം ഉണ്ടാവുക. അത് കഴിഞ്ഞ് ഇത്രയേറെ ദൂരം ഓടിയും നടന്നും ഓടുകയാണ് പലപ്പോഴും ചെയ്യുക. ഓടുകയും നടക്കുകയും ഒക്കെ ചെയ്തതിനു ശേഷം അദ്ദേഹം ഇക്കരെ കൊട്ടിയൂരേക്കാണ് ആദ്യം എത്തുക. ഇക്കരെ കൊട്ടിയൂരെത്തി വാള് യഥാവിധി ഏൽപ്പിച്ചു കഴിയുന്ന നിമിഷത്തിൽ ഈ നമ്പൂതിരിയുടെ ബോധം ഇല്ലാണ്ടാവും. പിന്നെ വളരെയേറെ സമയം കഴിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം ബോധം ഉണ്ടാവുക. ഈ സമയത്ത് ഈ നമ്പൂതിരിയോട് സംസാരിച്ചാൽ, അതായത് ബോധം വന്നതിന് ശേഷം നമ്പൂതിരിയോട് സംസാരിച്ചാൽ, എപ്പോഴാണോ അദ്ദേഹത്തിന് ആ മുതിരേരി ക്ഷേത്രത്തിൽ വെച്ച് തോന്നലുണ്ടാകുന്നത് ആ നിമിഷം മുതൽ ഇക്കരെ കൊട്ടിയൂർ വെച്ച് ബോധം തിരിച്ചു കിട്ടുന്നത് വരെയുമുള്ള ആ സമയം അദ്ദേഹത്തിന് സംഭവിച്ചത് എന്താണെന്ന് വ്യക്തമായി പറയാനാകില്ല. അവിടെ ഈശ്വരീയമായൊരു പ്രവൃത്തി അദ്ദേഹത്തിൽ സംഭവിക്കുന്നുണ്ട്. അതാണ് മുതിരേരി വാൾവരവിന്റെ ഒരു വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു പ്രത്യേകതയെക്കുറിച്ച് പറയുമ്പോൾ മനുഷ്യനെ ഭഗവാൻ ഈശ്വരൻ തിരഞ്ഞെടുക്കുന്നുണ്ട് ചില ഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള ധ്യാനഭാവങ്ങളിൽ നിന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നമ്മൾ ഓരോരുത്തരിലും ഇത്തരത്തിലുള്ള ചില ചില നിമിഷങ്ങൾ, ചില പ്രേരണകൾ സംഭവിക്കുന്നുണ്ട്, ഈശ്വരീയമായ ചില പ്രേരണകൾ. അതിനെ അറിയുവാനായാൽ ആത്മീയ ആത്മീയമായ ഉണർന്ന തലങ്ങളിൽ, അതായത് മാനുഷികമായല്ല അമാനുഷികമായ നന്മകളെ സ്വാംശീകരിക്കുവാനുള്ള കെൽപ്പ് ഓരോ മനുഷ്യർക്കും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹിമാലയ സാനുക്കളിൽ ഋഷിമാർ ഇത്രമാത്രം ശക്തിയോടുകൂടി ഭാരതത്തെ സംരക്ഷിച്ചു നിർത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടി പറയുവാനുള്ളൊരു സാധ്യതയാണ് ഈ ഒരു ക്ഷേത്ര ദർശനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതുപോലെ ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞ് ഇവിടെ നിന്ന് വാള് പോയി കഴിഞ്ഞാൽ പിന്നീട് ക്ഷേത്രത്തിൽ ആരാധനകളില്ല, ക്ഷേത്രം നട അടച്ചിടും. ഈ നട അടച്ചിടുന്ന ദിവസം സമയത്തൊരു പ്രത്യേക കാര്യമുണ്ട്. നട അടച്ചത് വാള് പോയി കഴിഞ്ഞാൽ ഉടനെ നട അടയ്ക്കുന്നതിന് മുൻപായി ചക്ക കൊത്തലുണ്ട് ഇവിടെ. ചക്ക കൊത്തിക്കഴിഞ്ഞിട്ട് ചക്ക കൊത്തി ആ ചക്ക എല്ലാവരും ഒത്തുചേർന്നിരുന്ന് ഭക്ഷിക്കും. അപ്പൊ ആലോചിക്കാം ആ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന ആചാരങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന്. ചക്ക കഴിക്കുകയും ചക്കയുടെ കുരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഈ വാൾവരവിന്റെ സതീദേവിയുടെ അനുഗ്രഹത്തിന്റെ ചിഹ്നമായിട്ടാണ് ആ ചക്കക്കുരുവിനെ കാണുക. അത് പിന്നീട് തന്റെ പറമ്പിൽ പ്ലാവായി നിന്ന് തനിക്ക് അനുഗ്രഹം നൽകുമെന്ന്, തന്റെ തലമുറകൾക്ക് തണലേകുമെന്ന് മനുഷ്യൻ മനസ്സിലാക്കിയിരുന്ന ഒരു കാലം. സത്യത്തിൽ ആ കാലത്തിലേക്കൊക്കെ മടങ്ങിപ്പോകാതെ മനുഷ്യന് രക്ഷയില്ല തന്നെ. അങ്ങനെ മരങ്ങളെ അറിഞ്ഞിരുന്ന, കാടിനെ അറിഞ്ഞിരുന്ന, പുഴയെ അറിഞ്ഞിരുന്ന ഒരു സംസ്കാരമാണ് കൊട്ടിയൂരുള്ളത് എന്ന്, കൊട്ടിയൂരും വയനാടും ചേർന്ന് നിൽക്കുന്ന പ്രദേശങ്ങളിലുള്ളത് എന്ന് നമുക്ക് എടുത്തു പറയുവാനാകുന്നു ഈ ഒരു ആചാരത്തിലൂടെ. അതുപോലെ പിന്നീട് ആദിവാസി മൂപ്പനുമുണ്ട് ഇവിടെ പ്രാധാന്യം. ഇങ്ങനെ വാൾവരവിനായി വാളുമായി ബ്രാഹ്മണൻ പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ ക്ഷേത്രം അടയ്ക്കുമെന്ന് പറഞ്ഞല്ലോ. ശ്രീകോവിൽ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ ആകെ മുള്ളു വെക്കും. മുള്ളു വെക്കുക എന്നത് ആദിവാസി മൂപ്പന്റെ ആ ജോലിയാണ്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ മുള്ളു വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ആർക്കും ഇവിടേക്ക് പ്രവേശനമില്ല. ഉത്സവം കഴിയുന്നതിന് മുൻപായി, അതായത് മകം നാൾ, കൊട്ടിയൂരിലെ ഉത്സവത്തിൽ മകം നാൾ കഴിഞ്ഞാൽ പിന്നീട് സ്ത്രീകൾക്ക് പ്രവേശനമില്ലല്ലോ. ഈ മകം നാളിൽ പിന്നീട് വീണ്ടും ഈ കോഴിയോട്ടെ അദ്ദേഹം തന്നെ വന്ന് വേണ്ട രീതിയിൽ പുണ്യാഹമൊക്കെ തളിച്ച് ക്ഷേത്രം വീണ്ടും ഭക്തർക്ക് ദർശിക്കുവാനുള്ള പാകത്തിന് തുറന്നു കൊടുക്കും. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ മുതിരേരി ക്ഷേത്രത്തിനെ കുറിച്ച്, മുതിരേരി വാൾവരവിനെ കുറിച്ച് ഇത്രയേറെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കട്ടെ. അതായത് ഇവിടെ വന്ന് ആ വാളേൽപ്പിച്ച് മടങ്ങുമ്പോൾ, വന്ന് വാളേൽപ്പിച്ച് പിന്നെ ഇവിടെ തന്നെ ആ ഒരു ഇരുപത്തെട്ട് ദിവസവും ഇവിടെ തന്നെ പാർത്ത് തിരിച്ച് ആ വാളും കൊണ്ടുള്ള മടങ്ങുന്ന അത്രയും കാലം ഒരു മനുഷ്യന്റെ സഞ്ചാരം, ഇതുപോലുള്ള സഞ്ചാരങ്ങൾ ഇനിയും ഇനിയും ജീവിതത്തിൽ സാധ്യമാകട്ടെ എന്ന്, ഇത്തരം സഞ്ചാരങ്ങളെക്കുറിച്ച് അറിയുവാനും പറയുവാനുമുള്ള അവസരവും നമുക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം.